പുരുഷന്മാർ വേശ്യാവൃത്തി ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? അതായത് ഫ്രാൻസിൽ ജിഗോളോ എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഒരു വിഭാഗം ആളുകളാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്താണ്, മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് വളരെ നോർമലാണ്. ഇപ്പം ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള സൊസൈറ്റികളൊക്കെ എടുത്തു കഴിഞ്ഞിപ്പം ഡൽഹി, ബോംബെ, അതേപോലെ ഹൈദരാബാദ്, ബാംഗ്ലൂരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ നോർമലാണ്. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ്, പത്തിരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പുരുഷന്മാരിങ്ങനെ വേശ്യകളായി തുടങ്ങിയതിൻ്റെ ചരിത്രകാരനായിട്ട് പറയുന്നത് ഫ്രാൻസിലെ ഈ ജിഗോളകളെ പറ്റിയിട്ടാണ്. അതായത് അന്ന് ഫ്രാൻസിലെ പ്രഭുക്കന്മാർ, നമുക്ക് യൂറോപ്പിലറിയാലോ, അവർ യുദ്ധങ്ങൾ, കുരിശുയുദ്ധങ്ങൾ നടക്കുന്ന സമയത്ത് യുദ്ധങ്ങൾക്ക് പോകുമ്പോഴും മറ്റ് സമയത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ ഭാര്യമാർ തനിച്ചാകാറുണ്ട്. പക്ഷേ എന്നാലും ആ നാട്ടിൽ എന്ത് ചെയ്യും, വിരുന്നുകൾ നടക്കും. ഇപ്പോൾ വിരുന്നുകളിൽ ഫ്രഞ്ച് കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ് വിരുന്നുകളിൽ നൃത്തം ചെയ്യുക എന്നുള്ളത്. അപ്പം നൃത്തം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, സ്വന്തം ഭർത്താവ് ഒപ്പം വേണം നൃത്തം ചെയ്യാൻ. അപ്പം അതൊരു അഭിമാന പ്രശ്നമായതുകൊണ്ട് തന്നെ ഇങ്ങനെ പല പ്രഭുക്കന്മാരുടെയും ഭാര്യമാരെന്ത് ചെയ്യുമായിരുന്നു, ആ നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട് കസിൻസിനെയോ ആരെങ്കിലും കൊണ്ടുപോകും. അങ്ങനെ പിന്നെ പിന്നെ എന്തായി, ഇങ്ങനെ ഈ നൃത്തം നടക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു വിരുന്ന് നടക്കുന്ന സ്ഥലത്ത് അവിടെയുള്ള ആളുകൾ ഇങ്ങനെ ഒപ്പം നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ എന്ത് ചെയ്യും, വാടകയ്ക്ക് കൊടുക്കുക, അവരൊപ്പം നൃത്തം ചെയ്തിട്ട് പോകാം. അങ്ങനെ ഈ നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് ആളുകളെ ഹയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ആളുകളെ കടം വാങ്ങുന്നത് ഒരു നോർമലായിട്ടുള്ള കാര്യമായി മാറി. അങ്ങനെ ഈ കടം വാങ്ങുന്ന ആളുകൾ പിന്നീടൊരു വിഭാഗമായി, അവരാണ് ജിഗോളോ. അതായത് സുന്ദരന്മാരായ ചെറുപ്പക്കാർ, പ്രഭു വനിതകളുടെ ഒപ്പം നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സുന്ദരന്മാരായ ചെറുപ്പക്കാർ. പക്ഷെ കാലക്രമേണ ഇതെന്തായി മാറി, ഈ ചെറുപ്പക്കാരോടൊപ്പം ഈ പ്രഭു കുമാരിമാരെ, ഈ പ്രഭു പത്നിമാരെന്ത് ചെയ്യും, രാത്രി ചെലവഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു വിഭാഗം ഫ്രാൻസിലെ നാമേത അല്ലെങ്കിൽ വിളിക്കപ്പെടുന്ന പുരുഷ വേശ്യമാരായിട്ട് മാറി.